ഇതെടുത്താലോ?
കുഴപ്പമില്ല, അത് വെട്ടിക്കാം.
ഇവിടുന്ന് വെട്ടാ അല്ലേ?
ആ അതെ, എളാങ്കില്ല, എളാങ്കില്ലാത്ത കാരണം.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പന്തൽ കെട്ടാനുള്ള ഇതിനെന്താ പറയുക,
നെറ്റ് നെറ്റ്
നെറ്റുമായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം നമ്മുടെ കൈപ്പയ്ക്ക് ഏകദേശം ആയിട്ടൊന്നുമില്ല, ഇത്ര വരണല്ലേ,
ആ ഇത്ര ഹൈറ്റ് വരണം,
ഇത്ര വരുമ്പോഴേ പന്തൽ കെട്ടുള്ളൂ. പക്ഷെ നമ്മൾ മുൻകൂട്ടി തന്നെ കെട്ടാൻ പോവാണ്. എന്താണെന്നറിയോ, ചിലപ്പോൾ ആ സമയത്ത് സമയം എങ്ങാനും കിട്ടാണ്ടായി കഴിഞ്ഞാൽ
പിന്നെ വള്ളി ഇതായി പോകും. അപ്പോൾ ഇപ്പം തന്നെ
അപ്പോൾ ചേട്ടൻ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ സമയമുള്ളപ്പോൾ നമ്മളങ്ങ് പന്തൽ കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ നെറ്റ് മേടിച്ചേക്കണതിന് കിലോനായിട്ടല്ലേ മേടിച്ചേക്കണത്?
നമ്മൾ കിലോനായിട്ട് മേടിച്ചു. ഇതിന് മീറ്റർ കണക്കിന് കിട്ടും, പക്ഷെ മീറ്റർ മേടിക്കുമ്പോൾ നമുക്ക് നഷ്ടമാണ്. അപ്പോൾ നമ്മൾ കിലോനായിട്ട് ഹോൾസെയിലിൽ നിന്ന് മേടിക്കുക ചെയ്തത്.
ആ, അപ്പം അങ്ങനെ മേടിച്ചു കഴിഞ്ഞുണ്ടല്ലോ നമുക്ക് കുറേ ഉപയോഗിക്കാൻ പറ്റൂല്ലേ?
അപ്പോൾ ചെറിയൊരു ലാഭമുണ്ട്. കുറേ ഉപയോഗിക്കാനില്ല, കുറച്ച് നീളം കൂടുതൽ കിട്ടും തൂക്കാവുമ്പോഴേ.
നീളം കൂടുതലും ആവശ്യാനുസരണം ഉപയോഗിക്കുക.
അതെ, മീറ്റർ മേടിക്കുമ്പോൾ നമുക്ക് നല്ല നഷ്ടമുണ്ട്.
മറ്റേതാകുമ്പോൾ വളരെ കുറവല്ലേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇതാകുമ്പോൾ വലിയ കുഴപ്പമില്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട്
അപ്പൊ ഇങ്ങനെ ചെറിയ പന്തലൊക്കെ ഇടണമെന്നുള്ളവരെ കുഞ്ഞതായിട്ട് മേടിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ മേടിച്ചോളൂ കേട്ടോ. അപ്പൊ നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഇടാലോ.
അപ്പോൾ
ഇപ്പൊ ഇത് കെട്ടിക്കഴിഞ്ഞിട്ട് ബാലൻസ് ഉണ്ടായെങ്കിൽ നമുക്ക് തൊട്ടപ്പുറത്ത് വേറെ എന്തെങ്കിലും ഇടണം തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ,
വേറെ എന്തെങ്കിലും ഒരു വല്ല എന്തെങ്കിലും ഒരു തൈകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമുക്ക് ചെയ്യാൻ പറ്റും. മറ്റേത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് മീറ്ററിനനുസരിച്ച് മേടിക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയും വിലയുണ്ട്, 50 രൂപ 55 രൂപ വിലയുണ്ട് മീറ്ററിന്. ഇതിപ്പോൾ നമ്മൾ ഒരു കിലോ എടുക്കുന്ന സമയത്ത് 300 രൂപ വില. അപ്പോൾ ഇത് നോക്കുന്ന സമയത്ത് ഒരു 10-15 മീറ്റർ ഉണ്ടേനും.
എന്തായാലും ഉണ്ട്.
അപ്പോൾ പിന്നെ ലാഭമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലേശം കൂടുതൽ മേടിച്ചു.
പിന്നെ നമ്മുടെ പന്തലിന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു കാലിന്റെ ഹൈറ്റേ ഉണ്ടാവത്തുള്ളൂ.
ആ വല്ലാണ്ട് ഹൈറ്റ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മൾ എന്താ പറയുക, ഒന്ന് പൊട്ടിക്കാനും പിടിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പുഴുക്കളൊക്കെ അങ്ങനെ എന്തെങ്കിലും കേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കളയാനൊക്കെ ആകുമ്പോൾ ലേശം ഹൈറ്റ് കുറച്ചിട്ടാണ് നല്ലത്. വല്ലാണ്ട് ഹൈറ്റ് ആകുമ്പോൾ നമുക്കിതൊന്നും കാണാൻ കഴിയില്ല.
അല്ല, നമുക്ക് ഇവിടെ കെട്ടുന്ന സമയത്തില്ലേ കുറച്ച് ഹൈറ്റ് കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് പന്തലിങ്ങനെ ചെരിച്ചു കൊടുക്കില്ലേ, അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പൊ പൊട്ടിക്കാൻ പോവാൻ എളുപ്പമാണ്. നമുക്ക് ആ ഒരു ഐഡിയയിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്.
നോക്കി നോക്കാം, നോക്കി നോക്കാം. കാല് കിട്ടണതനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടാ.
അതെ, കാല് വെട്ടുന്ന സമയത്ത് എങ്ങനെയാണോ അതിന്റെ നീളം അതിനനുസരിച്ചായിരിക്കും. പക്ഷെ എൻ്റെ ഒരു ഇവിടെ ഇങ്ങനെ പൊങ്ങിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായിരിക്കും.
നമ്മുടെ പന്തലിൻ്റെ ഹൈറ്റ്
കാരണം ഇങ്ങനെ പൊങ്ങിയിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ അടിപൊളിയായിരിക്കും.
നോക്കി നോക്കാം നമുക്ക് എന്തായാലും.
അപ്പം ഇന്നത്തെ നമ്മുടെ പന്തൽ വർക്കും പിന്നെ കുറച്ച് വിത്തുകളൊക്കെ നമുക്ക് കുത്തിയിടണം. മേടിച്ചിട്ട് കുറച്ചായിട്ടുണ്ട്. ഗ്രോ ബാഗിലേക്കുള്ള മണ്ണൊക്കെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട് റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കണം. പിന്നെ ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മുടെ ചോളത്തിന്റെ കേസില്ലേ.
അതെന്തായാലും തീരുമാനമായി.
പോട്ടെ, പോയത് പോട്ടെ, നമുക്ക് ഇനിയിപ്പോൾ അടുത്തതൊക്കെ ഓരോന്നായിട്ട് നമുക്ക് ചെയ്യണം.
നോക്കിയിട്ട് ഇല്ല, ചെയ്യാം. ഓക്കെ,
അപ്പം നമുക്ക് പോയാലോ, കാല് വെട്ടാൻ പോവാം.
കാല് കാല് കെട്ടാ
അങ്ങനെ ദാ നമ്മൾ കാല് തേടിയിട്ടുള്ള യാത്ര ഇത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിന് വളവുണ്ടോ?
ഏതാ ഇത്?
ഇത് ഏതാ വെട്ടുന്നേ?
നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്താൽ മതി.
ആ ഓക്കെ. അപ്പൊ നമുക്ക് ഒരു മൂന്നെണ്ണം പോരെ?
ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കാം.
3 4?
മൂന്നെണ്ണം മതിയാവോ ഞാൻ വഴി നോക്കി നോക്കാം.
നാലെണ്ണമുള്ള നല്ലതാ, കുറച്ചും കൂടി ബലം കിട്ടൂലേ.
ആ പിന്നെ ഇത് വലിയ കനമുള്ളതല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല വിചാരിക്കണം.
ആ അത് കാരണം വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ കൃഷിയിലൊക്കെ ഇത്രയ്ക്കല്ലേ നമുക്ക് ആക്കാൻ പറ്റൂലേ.
അത്രയ്ക്കേ വേണ്ടൂ.
എന്നിപ്പോ ഒരു കൃഷി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് നമുക്ക് ചെയ്യും വേണം അല്ലേ?
അതെ,
നമുക്ക് അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ തുടക്കത്തെ അങ്ങ് വിചാരിച്ചില്ലായിരുന്നു അല്ലേ കൃഷി ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് പോണെന്നേ.
അത് ശരിയാ.
പക്ഷെ ഒരെണ്ണം ചെയ്യുമ്പോഴാണ് നമുക്ക് അടുത്തത് ചെയ്യണം അടുത്തത് ചെയ്യണം, അങ്ങനെ ഭയങ്കര ഒരു ഇഷ്ടമുണ്ട് അല്ലേ.
കൃഷി ഓരോന്നോരോന്ന് ചെയ്താലേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. അല്ലാണ്ട് ഒരെണ്ണം മാത്രം വെച്ചിട്ട് നമ്മളത് കാത്തിരുന്നാൽ നമുക്കതിനൊന്നും ഉണ്ടാവില്ല വിളവ്.
ഇതൊക്കെ വെട്ടിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കാലിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ രണ്ട് കാല് നമുക്ക് തക്കാളിക്കാണ്. തക്കാളി ഈ കാറ്റൊക്കെ വരുന്ന സമയത്തല്ലേ ജസ്റ്റ് ഒക്കെ ഒന്നിങ്ങനെ ആടുന്നുണ്ട് കേട്ടോ. അപ്പൊ ആട്ടം തീർക്കാനായിട്ട് നമുക്കിത് രണ്ടെണ്ണം വെച്ചിട്ട് കയറുകൊണ്ട് കെട്ടിക്കൊടുക്കണം അല്ലേ.
കയറ് പ്ലാസ്റ്റിക് കയറില്ല, തൽക്കാലം കയറുകൊണ്ട് കെട്ടുക. എന്നിട്ട് പിന്നീട് നമുക്ക് തുണി കൊണ്ട് കെട്ടാം. അപ്പോൾ അത് തുണി കൊണ്ട് കെട്ടണമെന്നാണ് പറയുക. മറ്റുള്ള പ്ലാസ്റ്റിക് കൊണ്ട് നമ്മൾ ചെടികളിനെ പിടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ അത് നന്നായി വളരില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക്
അപ്പൊ നമുക്ക് തുണി കൊണ്ട് കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ അവിടേക്കുള്ളത് രണ്ട് കാല്, പിന്നെ ഒരെണ്ണം അവിടെ ഉണ്ട്. അപ്പൊ മൂന്ന് കാല് അതേ നമുക്ക് കിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഒരെണ്ണം കൂടി കിട്ടാൻ പറ്റും, പക്ഷെ അത് വെട്ടാൻ ബുദ്ധിമുട്ടാ.
ഇത് മതി, രണ്ടെണ്ണം മതി. നമുക്ക് ഓൾറെഡി മൂന്നെണ്ണല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് മൂന്നെണ്ണം സെറ്റായിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
സെറ്റ് അപ്പൊ ഇതും കൊണ്ട് നമുക്ക് പോവാം. അപ്പൊ ദേ നമ്മുടെ കുഴി നിർമ്മാണം ദേ തുടങ്ങി, ഒരെണ്ണം കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് അത് കുത്താൻ പെടണ പാട്.
അതെ, എളാങ്കില്ലാത്ത കാരണം ഇതുകൊണ്ടാണ് ഇപ്പോൾ പണി.
അതിനെ കമ്പീനെ ഇളാങ്ക് എന്ന് പറയേ.
ഇത് നമ്മൾ അത് എളാങ്കെന്നാ പറയുക. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആണി കൊടുക്കണ ഇതില്ലേ, ലിവർ പോലത്തെ ലിവർ എന്ന് പറയുന്നത് കൊണ്ട്.
ഇത് ആണി കൊടുക്കണ കമ്പി.
അപ്പോൾ അതാണ് ഈ സാധനം. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുള്ളത്, മറ്റേത് വേറൊരു വീട്ടിലുള്ളത്. അപ്പോൾ അത് കാരണം അവിടെ പോയപ്പോൾ അവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഉള്ളതുകൊണ്ട് നമുക്ക് ഓണം പോരാ. അപ്പോൾ ഇത് കൊണ്ട് സെറ്റ് ചെയ്തെന്ന് ചോദിച്ചു.
അപ്പൊ അതുകൊണ്ട് കൊത്തുമ്പോ കിട്ടണ്ടേ, സംഭവം കിട്ടുന്നില്ല.
അപ്പോൾ കിട്ടില്ല, എന്നാലും എളുപ്പം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു സമയം 10 മിനിറ്റ് വൈകിയാലും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഇതുകൊണ്ട് ചെയ്യാണ്.
നമ്മുടെ കാല് വെക്കാൻ പോവാണ് കേട്ടോ.
കാലിന് കുഴിയെടുത്തു. കാലിന് കുഴിയെടുത്ത് വലിയ താഴ്ചയൊന്നും എടുത്തിട്ടില്ല. ഏകദേശം ഒരു അരടി മേലേക്ക് എത്രയ്ക്ക് താത്തിയിട്ടുള്ളൂ കേട്ടോ. കാരണം വല്ലാണ്ട് താത്താനുള്ള നമുക്ക് പണി സാധനമില്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ള സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത് മാത്രം.
ഉള്ള സാധനം കൊണ്ട് വെച്ചിട്ടാണ്. അപ്പൊ ഇത് കുറച്ച് കല്ലിട്ടിട്ട് ഇതിങ്ങനെ ഉറപ്പിക്കുക.
അപ്പോൾ കുറച്ച് കല്ലൊക്കെ ഇട്ട് ഒന്ന് ഉറപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നോളെന്ന് വിചാരിക്കണം.
ബലത്തിന്.
അപ്പോൾ നമ്മുടെ കാല് നാട്ടിലെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അവിടെ ഒരു കാല് നാട്ടി, തിരിച്ചിത് അവിടെ ഒരെണ്ണം നാട്ടി, തൊട്ടപ്പുറത്ത് ഒരെണ്ണം, അങ്ങനെ മൂന്നെണ്ണം നാട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ വല നെറ്റ് കെട്ടലാണ് അടുത്ത്.
ഇനി നമ്മുടെ വല കെട്ടല് ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ തരണ്ടേ?
ആ അങ്ങനെ തന്നെ വരണം. ഏകദേശം നീളം നോക്കാം.
ഒരു സൈഡിൽ അവിടെ നിന്ന് അങ്ങനെ
അങ്ങോട്ട് തന്നാൽ ഒരു ഭാഗം ഞാൻ അങ്ങോട്ട് പോയാൽ അതും കൊണ്ട്.
നിൽക്കട്ടെ.
ആ മതി മതി മതി.
ഇത്ര മതിയോ?
ആ കാല് വരെ പിടിച്ചോ. ആ അത് വരെ ഉണ്ടായിക്കോട്ടെ.
ഇത് വരെ വേണം.
ആ അത്രയ്ക്ക് ഉണ്ടായിക്കോട്ടെ, ആ കുഴപ്പമില്ല.
ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാ ഇവിടെ അല്ലേ?
ആ അവിടെ വെച്ചിട്ട് കട്ട് ചെയ്യാം നമുക്ക്. പിന്നെ ബാക്കി കയറുകൊണ്ട് വലിച്ച് കെട്ടിക്കോളാം അല്ലേ?
അപ്പൊ ഇവിടെ അടയാളം വെക്കണോ?
ആ അതവിടെ അങ്ങനെ താഴ്ത്ത് വെച്ചായി നമുക്ക് അവിടെ നിന്ന് കട്ട് ചെയ്യാം. താഴ്ത്ത് വെച്ചോ, കുഴപ്പമില്ല.
ആ
താഴ്ത്തിട്ടോ മതി, വല്ലാണ്ട് വലിച്ചു പിടിക്കും വേണ്ട.
വെള്ളം എടുത്തിട്ട് വരാം.
വെള്ളം എടുത്തിട്ട് ഓടി വാ. ഭയങ്കര ദാഹം, കാരണം പൊരുവയിലായ കാരണേ. വെള്ളം കൂടെ വെള്ളം കൂടെ.
ഇതിന്റെ ഇവിടെ ചോളം കണ്ടോ?
ആ ചോളം വന്നിട്ടുണ്ട് അല്ലേ?
ഞാൻ ചോളം ഇവിടെ നോക്കണ്ടായിരുന്നത്, പിന്നെ അത് ഇവിടെ നിന്ന് ഒരു ചെറുതൊരെണ്ണം വന്നു.
ഭാഗ്യമില്ലാണ്ട് പോയി, അതന്നെ പറയാൻ പറ്റുള്ളൂ.
അപ്പൊ ദേ ഫൈനലി നമ്മുടെ പന്തലിന്റെ പണി കഴിഞ്ഞു കേട്ടോ. ദേ ഒന്ന് കാണിച്ചു കൊടുക്കൂ, എങ്ങനെയുണ്ട്?
പന്തല് വലിയ കുഴപ്പം ഇല്ല. അപ്പൊ നമ്മൾ ഇതുവരെ ഇത്രയ്ക്ക് ഇങ്ങനെ പരക്കാനായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഈ കൂപ്പിയിൽ നിന്ന് നേരെ ഇങ്ങനെ കയറി വരണം ചെടികൾ കേട്ടാ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ സെറ്റ് അല്ലേ?
അതെ, ചെറിയൊരു പന്തല് കണ്ടോ, സിമ്പിളായിട്ട് നമ്മൾ ഇട്ടതാ.
അപ്പോൾ ഇനി പന്തലിന്റെ പരിപാടി
ഇതേപോലെ വേലി ഉണ്ടായപ്പോ നാല് വടി കൊണ്ട് ഈ സംഭവം ഉള്ളത് ഭയങ്കര സുഖല്ലേ, എളുപ്പമാണ് അല്ലേ?
മൂന്ന് ആ നെറ്റ് സുഖമാണ്, എളുപ്പമാണ്, ചിലവ് കുറവാണ്. പിന്നെ വേണ്ടെങ്കിൽ നമുക്ക് എളുപ്പം അഴിച്ച് മാറ്റുകയും ചെയ്യാലോ. അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്.
പിന്നെ കുറെ ഉപയോഗിക്കാം അല്ലേ?
കുറേ ഉപയോഗിക്കാൻ പറ്റും.
അപ്പൊ നമ്മുടെ പന്തല് പണി ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് അവിടെ അതിന്റെ ചെറിയൊരു പീസും കൂടി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാരണം നല്ല ഇത് വീതി ഉണ്ടായിരുന്നു.
നല്ല വീതിയുണ്ട് നെറ്റ്.
പിന്നെ ദേ പന്തല് പണി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ തക്കാളിയിൽ രണ്ട് കുറ്റിയടിക്കണം അല്ലേ?
രണ്ട് കുറ്റി അടിച്ച് നമുക്ക് ആ കയറങ്ങോട്ട് കെട്ടിയ ആ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞു.
ഇത് എങ്ങനെ അടിക്കാൻ ഉദ്ദേശിക്കണേ? ഇതിങ്ങനെ സൈഡിൽ ഒരെണ്ണം അങ്ങോട്ട് ഒരെണ്ണം
ആ ഒരു കുറ്റി ഇവിടെയും ഒരു കുറ്റി അവിടെയും. നമ്മൾ പയറിന് ഇങ്ങനെയല്ല അടിച്ചത്, രണ്ട് കുറ്റി അടിച്ചിട്ട് കയറ് കെട്ടിയില്ലേ.
എവിടെ എങ്ങനെയാ? ആ
ഇത് ഒരു കുറ്റി അടിച്ചിട്ട് ഒരു കുറ്റി ഒരു സ്ഥലത്ത് മറ്റേ കുറ്റി ഒരു സ്ഥലത്ത് അടിച്ചിട്ട് നേരെ ഒരു കയറ കെട്ടിയിട്ട് അവിടെ നിന്ന് തുണി കൊണ്ട് ചെടിയിൽ കെട്ടുക.
കെട്ടി വെക്കുക.
ആ അപ്പൊ ചെടി ഇളകായിട്ട് മറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത് കേട്ടാ.
അത് കണ്ടോ, അപ്പൊ ഒരെണ്ണം ചെരിഞ്ഞേക്കണല്ലേ, ഒരെണ്ണം ചെരിഞ്ഞിട്ട്.
ആ ചെരിഞ്ഞു പോയത് കണ്ടില്ലേ. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു സൂത്രം ചെയ്യുന്നത്.
കാരണം എന്താന്ന് വെച്ചാ ഒന്നും മറിഞ്ഞിട്ടൊന്നും ഒടിഞ്ഞു കഴിഞ്ഞാ തീർന്നു.
അതെ,
നമ്മൾ ഇത്രയും നോക്കിയിട്ട് ഇതിപ്പോ ഒരെണ്ണം തന്നെ കണ്ടോ ഇങ്ങനെ വാടിട്ട് പോണൂന്നേ.
ഒരു തൈ പോയി കണ്ട, ഒരു തൈ ഇപ്പൊ ഇത്രയും വലുതായി, ഒരു തൈ അതിന്റെ അടിയിൽ നിന്ന് പോവുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പൊ
അപ്പൊ ഞാൻ അതിന്റെ തളിരില്ലേ, തലപ്പ് ഇച്ചിരി ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പുഴയ്ക്ക് കളയാണ്ട് പിടിക്കില്ല അല്ലേ?
അത് പിടിക്കില്ല, അത് കാണുമ്പോ അത് കളയാണ് നല്ലത്.
കളയാ നല്ലത്,
അതൊരു സുഖം പോരാ. അത് വേറെ തൈ മേടിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം.
വേറൊരു തൈ മേടിക്കാം അല്ലേ?
അപ്പൊ എന്തായാലും കുറ്റി അടിക്കാം നമുക്ക്. അവിടെ അടിച്ചോ?
അപ്പൊ ദേ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ കെട്ടി കൊടുത്തേക്കണത്. അപ്പൊ ജസ്റ്റ് ഒന്ന് കാറ്റ് വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ലേ അല്ലേ?
അങ്ങനെ മറിയാതിരിക്കാനുള്ളൊരു വഴിയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ജസ്റ്റ് ഒരു ഇത് വല്ലാണ്ട് മറിച്ചിൽ വരികയാണെങ്കിൽ നമുക്ക് ഒരു തുണി കൊണ്ടൊരു കെട്ട് കെട്ടി കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
അപ്പൊ അതങ്ങനെ നിന്നോളൂ അവിടെ.
അപ്പോൾ അതെ,
അപ്പൊ ആ മറ്റേ കംപ്ലൈന്റ് ഉള്ളതിനെ ഞാൻ പൊളുക്കി കളഞ്ഞു.
അത് കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തായാലും അത് വെച്ചിട്ട് കാര്യമില്ല.
ഇപ്പൊ വേറെ വല്ലതിനും.
മറ്റുള്ളവർക്ക് ഇനിയിപ്പോൾ അസുഖവും കാര്യങ്ങളും പിടിക്കും വേണ്ട.
അതെ.
അപ്പോൾ അങ്ങനെ നിൽക്കട്ടെ അല്ലേ.
അപ്പൊ ഇന്നത്തെ പണി നമ്മുടെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. പിന്നെ പയറൊക്കെ ദേ നന്നായിട്ട് ഇടുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ പയറല്ലായിരുന്നു വിചാരിച്ചത്.
ആ പയർ ആ എന്തായാലും ഉണ്ടായതിനെ നമുക്ക് പൊന്നുപോലെ നോക്കുക. ബാക്കി നമുക്ക് അടുത്ത പ്രാവശ്യം വള്ളിപ്പയറൊക്കെ വെക്കാനുള്ളൊരു ശ്രമം നടത്താം അല്ലേ.
അപ്പൊ ഇന്നത്തെ പണികൾ ദേ പന്തലിട്ടപ്പോ തന്നെ അത്യാവശ്യം പണിയായി. ഇപ്പൊ ഏകദേശം 2 മണിയായി കേട്ടോ.
പണിയായി, സമയമായി, ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി പോട്ടെ. ഇനി നമുക്ക് പറഞ്ഞില്ലേ വേറെയും കുറച്ച് ക്യാബേജും, അല്ല ക്യാബേജ് അല്ല എന്തൊട്ടാ ക്യാരറ്റും ബീട്രൂട്ടും. അപ്പൊ അതൊക്കെ ഒന്ന് പാകാനൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പാകി ഗ്രോ ബാഗിലൊക്കെ നിറച്ചിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പൊ എന്താ പറഞ്ഞ,
അത് നമുക്ക് എന്തായാലും ഇപ്പം ഇന്നിപ്പോൾ എന്തായാലും സമയമില്ല. ഇനിയിപ്പോൾ നാളേക്ക് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
അതെ സ്കൂളിലും പോകാനുണ്ട് കേട്ടോ. പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ പോകണം. അപ്പൊ അതിൻ്റെയൊക്കെ തിരക്കുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് അത് നമുക്ക് ഇങ്ങനെ പതുക്കെ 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 ഇങ്ങനെ കൊണ്ടുവരാം. നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കിയിട്ട് അങ്ങനെ ഇന്നും നമുക്ക് മാറ്റണം. കൃഷി നമ്മൾ ചെയ്തപ്പോൾ തന്നെ നമുക്കതിനോട് ഭയങ്കരമായിട്ടൊരു ഇഷ്ടമുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, ഒന്ന് ചെയ്യുമ്പോൾ നമുക്ക് അടുത്തത് ചെയ്യണം അടുത്തത് ചെയ്യണം അങ്ങനെ അങ്ങനെ തോന്നി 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 പോകുന്നുണ്ട്. അങ്ങനെ ഒരു മനസ്സുണ്ടായിട്ടുണ്ട്. പിന്നെ രാവിലെ എണീക്കുമ്പോഴൊക്കെ നല്ലൊരു സുഖമാണ്. കാരണം വേഗം പണി കഴിഞ്ഞിട്ട് രാവിലെ വെയിലാവുമ്പോഴേക്കും നമുക്കിവിടെ വേഗം നനയ്ക്കാൻ വരണം. പുല്ല് കണ്ടു കഴിഞ്ഞാൽ വന്നു. അപ്പൊ അതിനൊക്കെ സമയമൊക്കെ നമുക്ക് ഒത്തിരി പോകുന്നുണ്ട്. അപ്പൊ അത് സമയം പോവാൻ ഏറ്റവും ബെസ്റ്റ് അല്ലേ നമ്മുടെ കൃഷി എന്ന് പറഞ്ഞത് ഏറ്റവും.
സമയം പോകാൻ ബെസ്റ്റാണ്. പിന്നെ ഒരു ഉത്തരവാദിത്തമായല്ലോ.
അതെ, അപ്പൊ ഭയങ്കര സന്തോഷം കേട്ടോ.
മറ്റേത് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ചെയ്യുക, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക എന്ന് പറഞ്ഞ മാതിരി അങ്ങനെയുള്ളൊരു ഇതായിരുന്നു. ഇപ്പൊ കാലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നനയ്ക്കല് പിടിക്കല്, ഇതാ പോത്തിനെ കൊണ്ടുപോയി കെട്ടല്.
മറ്റേത് പണി കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങനെ ടിവിയും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കാം. ഇതിങ്ങനെ ഇങ്ങനെ അങ്ങനെ ചെയ്യണ സമയത്ത് ഭയങ്കര
ഇപ്പൊ സമയം ഇല്ലാതായി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരം നനയ്ക്കല്, കാലത്ത് നനയ്ക്കല്, TV കാണാൻ അതിനുള്ള സമയമില്ല.
TV
പിന്നെ അങ്ങ് പോത്തിന്റെ കാര്യങ്ങള്, അവറ്റെല്ലാം കൊണ്ടുവരാൻ പിടിക്കലും, അവർക്ക് തീറ്റ ഇടലും.
അങ്ങനെ അങ്ങനെയായിട്ട് ഇങ്ങനെ നമ്മുടെ ജീവിതം ഇതേപോലെ ഇങ്ങനെ പോകണം. നല്ല സന്തോഷമായിട്ട് തന്നെ പോകണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.